നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് ബാക്കി എല്ലാം നേടുവാനായിട്ട് സാധിക്കും. Health is wealth എന്ന് പറയുന്നത് വെറുതെ അല്ല. നമുക്ക് ഇന്നത്തെ ഒരു കാലത്ത് ഹെൽത്തി ആയിട്ടിരിക്കുക എന്നത് ന- എല്ലാം നമ്മുടെ കൺട്രോളിലല്ല. ഒരു പരിധി വരെ നമുക്ക് നല്ല ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നതിലൂടെ ഹെൽത്തി ആയിട്ടിരിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ എല്ലാം നമ്മുടെ കൺട്രോളിലല്ല. ലൈക്ക് ഇപ്പോൾ ആക്സിഡൻസ്, അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ക്രിട്ടിക്കൽ ഇൽനെസ്സുകൾ, ഹോസ്പിറ്റലൈസേഷൻ, അതൊന്നും നമ്മുടെ കൺട്രോളിലല്ല. നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ആ ഒരു ഘട്ടം വരുമ്പോഴാണ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഹെൽത്ത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ വേഗം കുതിച്ചുയരുകയാണ്. ഇൻഫ്ലേഷനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലേഷൻ്റെ ഡബിളായിട്ടാണ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ആ, വർദ്ധിച്ചു വരുന്നത്. നമുക്കിപ്പോൾ ഒരു മൂന്നാല് വർഷം മുമ്പുണ്ടായിരുന്ന ഒരു ഓപ്പറേഷൻ്റെ ഒരു കോസ്റ്റ് വൺ ലാക്ക് ആയിരുന്നെങ്കിൽ ഇപ്പോൾ നിലവിൽ അതേ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മൂന്നും നാലും ലക്ഷം രൂപയൊക്കെ ആയിരിക്കും. സോ അത്രത്തോളം ഇൻഫ്ലേഷനേക്കാൾ ഡബിളായിട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇൽനെസ് ഒക്കെ ആണെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് വീണ്ടും ഉയരും. പത്തും ഇരുപതും ലക്ഷം രൂപയൊക്കെയാണ് ഒരു ആ, ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് ഇപ്പോൾ ഇന്ത്യയിൽ കണ്ടുവരുന്നത്. ഇത്തരം ഒരു ഘട്ടം വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ബേസിക്കലി നമ്മൾ നമ്മളുടെ സേവിങ്സ് ഇതിനായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് എന്തെങ്കിലും അസറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സെല്ല് ചെയ്യേണ്ടതായിട്ട് വരും. അതുമല്ലെങ്കിൽ കടം വാങ്ങേണ്ടതായിട്ട് വരും. കാരണം എന്തെന്ന് വെച്ചാൽ ആരും തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിന് തയ്യാറാവില്ല. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടാനായിരിക്കും എല്ലാവരും ശ്രമിക്കുക. ഹെൽത്ത് ഇൻഷുറൻസ് എന്നത് ജസ്റ്റ് മെഡിക്കൽ ബില്ല് പേ ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെങ്കിൽ നമുക്കവിടെ ക്യാഷ്ലെസ് ആയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്. നമ്മൾ പ്രത്യേകിച്ച് പേപ്പർ ഡോക്യുമെൻറ്റേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നമ്മൾ അപ് ഫ്രണ്ട് ആയിട്ട് നമ്മൾ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട. പിന്നെ നമ്മൾ അഡ്മിറ്റ് ആവുന്ന മുമ്പ് വരുന്ന എക്സ്പെൻസുകൾ, ലൈക്ക് ഇപ്പോൾ ലാബ് ടെസ്റ്റ്, അതുപോലെ തന്നെ കൺസൾട്ടേഷൻ്റെ ഫീസ്, അങ്ങനെയുള്ള പ്രീ ഹോസ്പിറ്റലൈസേഷൻ എക്സ് എക്സ്പെൻസും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിന് ശേഷം വരുന്ന എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക മോഡേൺ പോളിസികളും പേ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഹെൽത്ത് പോളിസി ഉണ്ടെങ്കിൽ വരുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പീസ് ഓഫ് മൈൻഡ് കിട്ടും, നമുക്ക് സമാധാനം കിട്ടും. നമ്മൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് കോസ്റ്റിനെ ഓർത്തൊന്നും വറി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ നേടുവാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഫാമിലീസിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഹെൽത്ത് പോളിസിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് നൽകുവാനായിട്ട് സാധിക്കും. ഇനി ഒരു ഹെൽത്ത് പോളിസി എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് കുറേയധികം മിത്തുകൾ നമ്മൾ കേൾക്കും. അത് കേട്ട് കഴിയാൻ നേരത്ത് പലപ്പോഴും നമുക്കൊരു ഹെൽത്ത് പോളിസി എടുക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്കായിരിക്കും പലരും പോകുന്നത്. കോമൺ ആയിട്ട് വരുന്ന കുറച്ച് മിത്തുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത്, ഞാൻ യങ് ആണ്, എനിക്കിപ്പോൾ ഒരു ഹെൽത്ത് പോളിസിയുടെ ആവശ്യമില്ല. ആ, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ എത്രയും നേരത്തെ എടുക്കുന്നോ അത്രയും നല്ലതാണ്. നമ്മൾ നമ്മൾ നമ്മളുടെ ഒരു ചെറിയ ഏജിൽ എടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സോ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രീമിയം കുറവായിരിക്കും. നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഒരു പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസോ കാര്യങ്ങളൊന്നും പറയാനായിട്ട് ഉണ്ടാവില്ല. പകരം നമ്മൾ ഒരു പ്രായമായി കഴിഞ്ഞാണ് എടുക്കുന്നതെങ്കിൽ ആ സമയത്ത് നമുക്ക് പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടായിരിക്കും. ഡയബറ്റിക്സ്, അതുപോലെ തന്നെ ബി പി ഒക്കെ. ആ സമയത്ത് നമ്മൾ പോളിസി എടുക്കുമ്പോൾ ഇതൊക്കെ മെൻഷൻ ചെയ്യണം. ചിലപ്പോൾ നമുക്ക് പോളിസി കിട്ടിയില്ല എന്ന് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ പോളിസിയുടെ പ്രീമിയം കൂടാം. സോ ഹെൽത്ത് പോളിസിയുടെ കാര്യം വരുമ്പോൾ എത്രയും നേരത്തെ എടുക്കുന്നുവോ അത്രയും നല്ലതാണ്. പിന്നെ കണ്ടുവരുന്ന മറ്റൊരു മിത്ത് എന്താണെന്ന് വെച്ചാൽ ഹെൽത്ത് പോളിസി ക്ലെയിം ചെയ്യുന്ന സമയത്ത് ക്ലെയിം ഒന്നും കിട്ടിയില്ല, പറ്റിയില്ലാണെന്നൊക്കെ. പക്ഷേ നമ്മൾ പോളിസി എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് യോജിച്ച ഒരു പോളിസി എടുത്ത് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വായിച്ച് എന്തൊക്കെ കവറേജ് കിട്ടും, എന്തൊക്കെ കവറേജ് കിട്ടില്ല, അതൊക്കെ മനസ്സിലാക്കി നമ്മൾ പോളിസി എടുക്കുമ്പോൾ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മുമ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വ്യക്തമായിട്ട് നമ്മൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞ് എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒരു പോളിസി എടുത്ത് കഴിഞ്ഞാൽ ക്ലെയിം പ്രോസസ്സ് സ്മൂത്ത് ആയിരിക്കും. ഇനിയിപ്പോൾ ഒരു പോളിസി എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്ന് എടുക്കും? എല്ലായിടത്തും കുറേയധികം ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് കാണും, ഏജൻസി കാണും. ഒട്ടുമിക്കവരും എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഏതാണോ ബെനിഫിറ്റ് ആ ഒരു പോളിസി ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കമ്മീഷൻ ആയിരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഓൺലൈൻ പോർട്ടലിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും കമ്പയർ ചെയ്യാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സ്പാം കോൾസും എസ് എം എസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഡിസ്റ്റർബൻസ് ആകുന്ന രീതിയിൽ. അവിടെയാണ് ഡിറ്റോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വ്യത്യസ്തമാകുന്നത്. ഡിറ്റോ പ്ലാറ്റ്ഫോം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് സൗജന്യമായിട്ട് കിട്ടും, ഫ്രീ കൺസൾട്ടേഷൻ കിട്ടും. ഡിറ്റോ ജസ്റ്റ് പോളിസി സെല്ല് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, അവർ പ്രൈമറി നമുക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നൽകും. നമുക്ക് യോജിച്ചൊരു പോളിസി കണ്ടെത്താൻ സഹായിക്കും. നമ്മളെ വിളിച്ച് ശല്യപ്പെടുത്തുകയോ ഇല്ലെങ്കിൽ സ്പാം മെസ്സേജ് അയക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ആവശ്യമാണ് ഹെൽത്ത് ഹെൽത്ത് പോളിസി എടുക്കേണ്ടത്. നല്ലൊരു പോളിസി കണ്ടെത്താൻ അവർ സഹായിക്കും, നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം റെഗുലേറ്റഡ് ആണ്, I R D A സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു പോയിന്റ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോം ബാക്ക്ഡ് ബൈ സെറോദ ആണ്. സെറോദ നമുക്കറിയാം ഇന്ത്യയിലെ ലാർജസ്റ്റ് ബ്രോക്കറേജ് ആണ്. സോ അവർ ബാക്ക്ഡ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഡിറ്റോ. പിന്നെ ഈ ഒരു ഡിറ്റോൻ്റെ മറ്റൊരു U S P just policy നമ്മളെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിക്കുക, അതല്ല അവർ ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് ക്ലെയിം എന്തെങ്കിലും വേണ്ടി വന്നാൽ അതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇവർ നൽകും. പേപ്പർ വർക്ക് ആണെങ്കിലും മറ്റെല്ലാം ക്ലെയിം പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരിലൂടെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ലീഗൽ സപ്പോർട്ട് ആവശ്യം വന്നു കഴിഞ്ഞാൽ അതും നൽകുമെന്നാണ് നമുക്ക് വെബ്സൈറ്റിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇവരുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഫൈവിൽ നമുക്ക് ഫോർ പോയിൻറ്റ് നയൻ റേറ്റിംഗ് കാണുവാനായിട്ട് സാധിക്കും. ഏകദേശം പതിനയ്യായിരം റിവ്യൂസിലാണ് ഇത്രയും റേറ്റിംഗ് അവർ നേടിയിരിക്കുന്നത്. സോ ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് ഡിറ്റോ തോന്നി. നമുക്ക് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം ഒരു സപ്പോർട്ടും അവൈലബിൾ ആണ്. സോ ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് ഒരു സൗജന്യ ഫ്രീ കൺസൾട്ടേഷന് വേണ്ടി ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യാം. പിന്നെ കേട്ടുവരുന്ന മറ്റൊരു മിത്ത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു health insurance എന്ന് പറയുന്നത് ജസ്റ്റ് ഹോസ്പിറ്റൽ ബില്ല് മാത്രമാണ് കവർ ചെയ്യുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നമുക്ക് പോളിസിയിൽ ജസ്റ്റ് നമുക്ക് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് കവർ ചെയ്യും. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ഇൽനെസ്സിൻ്റെ കവറേജ് നമുക്ക് അവൈലബിൾ ആണ്. ഈവൻ നമുക്ക് എന്തെങ്കിലും എല്ലാ വർഷവും എന്തെങ്കിലും ചെക്കപ്പും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കവറേജ്, അതിനുള്ള ഒരു തുക കൂടി നമുക്കിപ്പോൾ മോഡേൺ പോളിസികളിൽ നമുക്ക് ക്ലെയിം ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി ഒരു ഹെൽത്ത് പോളിസി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു കവറേജ് തുക ഉറപ്പാക്കുക. ഇന്നിപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. സോ ഇൻഡിവിജ്വൽ ആണെങ്കിൽ മിനിമം ഒരു ഫൈവ് ടു ടെൻ ലാക്കിൻ്റെ ഒരു കവറേജ് ഉറപ്പ് വരുത്തുക. ഇനിയിപ്പോൾ ഫാമിലി ആണെങ്കിൽ ഒരു ടെൻ ടു ട്വൻറ്റി ലാക്കിൻ്റെ ഒരു മതിയായിട്ടുള്ളൊരു കവറേജ് ഉറപ്പ് വരുത്തുക. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ എടുക്കുന്ന പോളിസി കമ്പനി ഏതാണോ കമ്പനിയുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾ പോകാൻ ചാൻസ് ഉള്ള ഹോസ്പിറ്റൽസൊക്കെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇത് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ അപ്ഫ്രണ്ടായിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാതെ കംപ്ലീറ്റ്ലി ക്യാഷ്ലെസ് ആയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് നേടുവാനായി കഴിയും. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന പോളിസിയുടെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിൻ്റെ വെയിറ്റിംഗ് പീരീഡ് നോക്കുക. ഏറ്റവും കുറഞ്ഞ വെയിറ്റിംഗ് പീരീഡ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പോളിസി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും രോഗം ലൈക്ക് ബി പി അല്ലെങ്കിൽ ഡയബറ്റിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അവർ പറയുന്ന ഒരു വെയിറ്റിംഗ് പീരീഡ് കഴിയുമ്പോൾ അതിനും നമുക്ക് കവറേജ് കിട്ടി തുടങ്ങും. പിന്നെ പോളിസി എടുക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ പ്രീമിയമുള്ള ഒരു പോളിസി പോയി പർച്ചേസ് ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കവറേജിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പ്രീമിയം അതുപോലെ തന്നെ ആ ഒരു പോളിസി ഓഫർ ചെയ്യുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കുക. മെറ്റേണിറ്റി കവറേജ് ഉണ്ടോ, അതുപോലെ തന്നെ അത് സം അഷ്വേർഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലാകുന്നുണ്ടോ, പിന്നെ ആംബുലൻസ് കവറേജ് ഉണ്ടോ, പിന്നെ ഡെയിലി ക്യാഷ് ബെനിഫിറ്റ് ഉണ്ടോ, റൂം റെൻറ്റിന് എന്തെങ്കിലും ലിമിറ്റ് ഉണ്ടോ, അങ്ങനെയുള്ള ലിമിറ്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ആവശ്യകതയുള്ള കാര്യങ്ങളൊക്കെ കവറേജിൽ വന്നിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നമ്മൾ പോളിസി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആഡോൺസും റൈഡേഴ്സൊക്കെ അവൈലബിൾ ആയിരിക്കും. വേണമെങ്കിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാം. പേഴ്സണൽ ആക്സിഡൻറ്റൽ കവറേജ്, പിന്നെ ക്രിട്ടിക്കൽ ഇൽനെസ്സിൻ്റെ കവറേജ്, പിന്നെ ടോപ്പ് അപ്പ് പ്ലാൻ, പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ സം അഷ്വേർഡ് റീസ്റ്റോർ ആകുന്നതിനുള്ള റൈഡർ, അങ്ങനെയുള്ള ആഡോൺസും റൈഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചെറിയൊരു പ്രീമിയം എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫെസിലിറ്റിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ചെക്ക് ചെയ്യണ മറ്റൊരു കാര്യമാണ് നിങ്ങൾ ചൂസ് ചെയ്ത കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നൂറിൽ എത്രയാണെന്ന് നോക്കുക. ഏറ്റവും ഉയർന്ന ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ കൊണ്ട് അർത്ഥമാക്കുന്നത് അവരുടെ ക്ലെയിം പ്രോസസ്സ് സ്മൂത്ത് ആണെന്നാണ്. സോ ഉയർന്ന ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള കമ്പനി തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങളൊരു പോളിസി വാങ്ങുന്ന സമയത്ത് ലൈഫ് ടൈം ആയിട്ട് നമുക്ക് ഒരു പോളിസി റിന്യൂ ചെയ്യാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തുക. ചില പോളിസിയൊക്കെ ഒരു പർട്ടിക്കുലർ ഏജ് വരെ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ ആ ഒരു ഏജിൽ പോയിട്ട് പുതിയ പോളിസി എടുക്കാനോ നമുക്ക് സാധിക്കില്ല. സോ ലൈഫ് ടൈം ആയിട്ട് നമുക്ക് റിന്യൂ ചെയ്യാൻ സാധിക്കുന്ന പോളിസി വേണം തിരഞ്ഞെടുക്കാൻ. നിങ്ങൾക്ക് യോജിച്ചൊരു ഹെൽത്ത് പോളിസി തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഡിറ്റോയുടെ വെബ്സൈറ്റ് യൂസ് ചെയ്യാം. ഡിറ്റോയുടെ വെബ്സൈറ്റിൽ കുറേയധികം ടൂൾസും ഗൈഡ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഡിറ്റോയുടെ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പോളിസി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം ടൂൾസൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കുറേയധികം ഗൈഡ്സ് അവൈലബിൾ ആണ്. ഇതുവഴി നമുക്ക് ഒരു ഹെൽത്ത് പോളിസി എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ചെക്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പോളിസി എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ നമ്മൾ ഉറപ്പാക്കണം, അതൊക്കെ നമുക്ക് അവിടെ കിട്ടും. പിന്നെ ഇപ്പോൾ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയാണെങ്കിൽ അവർക്കെടുക്കാൻ സാധിക്കുന്ന കമ്പനികളുടെ ഹെൽത്ത് പോളിസികൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. പിന്നെ ഇപ്പോൾ മെറ്റേണിറ്റി കവറേജുള്ള ഹെൽത്ത് പോളിസി ആണെങ്കിൽ അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ അറിയാം. ഓരോ പോളിസിയും അതിൻ്റെ റൂം റെൻറ്റ് റെസ്ട്രിക്ഷനും കോ പേയ്മെൻറ്റിൻ്റെ ഇൻഫർമേഷനും അങ്ങനെ ഓരോ പോളിസിയുടെയും ഇൻഫർമേഷൻ നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. സോ ഈസി ആയിട്ട് ഏതൊക്കെ കമ്പനികൾ പോളിസി ഒരു കാറ്റഗറിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. പിന്നെ ടൂൾസ് എന്ന് പറയുന്ന സെക്ഷനിൽ ഇപ്പോൾ ഒരു പോളിസിയെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻഷുറൻസ് കമ്പനി സെലക്ട് ചെയ്യുക, അവരുടെ ഏത് പോളിസിയെ പറ്റിയാണ് അറിയേണ്ടത്, ചെക്ക് now കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പോളിസിയെ പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്കറിയാം. അതിൽ ആ ആ ഒരു പോളിസിയിൽ എന്താണ് പോരായ്മയുള്ളത്, എന്താണ് ഗുഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ ഈസി ആയിട്ട് ഓരോ പോളിസിയെ പറ്റിയും അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവർ ക്ലെയിം എന്ന് പറഞ്ഞൊരു സെക്ഷൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് ക്ലെയിം സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു ഹെൽപ്പ് റിക്വസ്റ്റ് ചെയ്യാം. പേപ്പർ ഡോക്യുമെൻറ്റേഷൻ തയ്യാറാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവരുടെ സപ്പോർട്ട് കിട്ടും. പിന്നെ എല്ലാത്തിലും ഉപരി ഇപ്പോൾ നമുക്കൊരു റെസൊല്യൂഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലെയിം കിട്ടാനായിട്ട് ഒംബുഡ്സ്മാൻ ലെവലിലൊക്കെ പോകാനായിട്ട് ഇവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നും പറയുന്നുണ്ട്. സോ ഒരു പോളിസി എടുക്കുന്ന മുമ്പ് നിങ്ങൾക്ക് യോജിച്ച പോളിസി കണ്ടെത്താനായിട്ട് ഇവരുടെ സഹായം തേടാം. ആദ്യം പറഞ്ഞ രീതിയിൽ പ്രത്യേകിച്ച് സ്പാമോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റായിട്ടുള്ളൊരു പോളിസി കണ്ടെത്താൻ അവർ ഹെൽപ്പ് ചെയ്യും. ഫ്രീ ആയിട്ടുള്ളൊരു കോൾ ബുക്ക് ചെയ്യാനായിട്ട് ഇവരുടെ വെബ്സൈറ്റ് യൂസ് ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം.
ഇനി ഒരു ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യും മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ പോളിസി ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എന്തൊക്കെ കാര്യങ്ങൾക്ക് കവറേജ് കിട്ടും, എന്തൊക്കെ കാര്യങ്ങൾക്ക് കിട്ടില്ല, വെയിറ്റിംഗ് പീരീഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പിന്നെ പോളിസി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡിസീസ് ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. മുൻപ് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മെൻഷൻ ചെയ്യുക. പിന്നെ പോളിസി പർച്ചേസ് ചെയ്ത ശേഷമാണെങ്കിലും മെഡിക്കൽ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ കമ്പനി നമുക്ക് ഇയർലി ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് നമ്മുടെ ആ ഒരു ഹെൽത്ത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ടൈം ടു ടൈം നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ എല്ലാ വർഷവും കൃത്യമായിട്ട് റിന്യൂ ചെയ്യുക. റിന്യൂ ചെയ്യാതെ നമ്മൾ ബ്രേക്ക് ആയി പോയി പിന്നെ വീണ്ടും എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ പിന്നെ ആദ്യം തൊട്ടായിരിക്കും വരുന്നത്. സോ health insurance എന്നത് ജസ്റ്റ് നമ്മുടെ വെൽത്ത് മാത്രം പ്രൊട്ടക്ട് ചെയ്യുന്ന ഒന്നല്ല, നമ്മുടെ ഫ്യൂച്ചർ കൂടി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഡ്രീംസ്, നമ്മളുടെ പ്രിയപ്പെട്ടവർ, അപ്പോൾ അങ്ങനെയുള്ള നമ്മളുടെ ഫ്യൂച്ചറിനെ കൂടി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു health insurance. Medical treatment കോസ്റ്റൊക്കെ കുതിച്ചുയരുന്ന ഈ ഒരു കാലത്ത് ഒരു നല്ലൊരു ഹെൽത്ത് പോളിസി ഉണ്ടായിരിക്കേണ്ടത് ഓപ്ഷണൽ അല്ല, ഒരു എസെൻഷ്യൽ ആണ്, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തവരാണെങ്കിൽ എത്രയും വേഗം തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉറപ്പാക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.